Lavender Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ത്രീ പീസ് സെറ്റുമായിട്ടാണ്, നല്ല അടിപൊളി ചുരിദാർ സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ബ്രൗൺ ആൻഡ് ക്രീം ഷെയ്ഡിൽ വരുന്ന അടിപൊളി സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, കളറായിക്കോട്ടെ നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. യോക്ക് പോർഷനിൽ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുള്ള ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ ബീഡ്സ് കൊണ്ട് യോക്ക് പോർഷനിലായിട്ട്. പിന്നെ നമ്മൾ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്, നല്ല സൂപ്പർ കോട്ടൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. സ്ലീവൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ബോട്ടം വരുന്നത് നല്ലൊരു ബ്രൗണിൽ ഒരു ക്രീമി സിഗ്സാഗ് പാറ്റേണിൽ വരുന്ന അടിപൊളി സെറ്റാണ് കേട്ടോ. പലാസോ ബോട്ടാണ്. ഷോളാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. സൂപ്പർ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഷോള് കാണാൻ വേണ്ടിയിട്ട്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്ന സൂപ്പർ ഷോളാണ് കേട്ടോ. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റാണ്. ഒരു ഓഫീസ് വെയർ ആയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റ് തന്നെയാണ് കേട്ടോ. അതിൽ വേറെ ഒരു കളർ ഷെയ്ഡ് വരുന്നത് ഒരു ക്രീമിൽ ബ്രൗണ് പ്രിൻ്റോട് കൂടി വരുന്ന സൂപ്പർ സെറ്റാണ്. അതും തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിൽ ബോട്ടവും ഷോളും സെയിമാണ് വരുന്നത്. അതിൽ പ്രിൻറ്റിൽ കളറിൽ മാത്രമേ ചെറിയ വ്യത്യാസമുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. യോക്ക് പോർഷനൊക്കെ ബീഡ്സ് വർക്ക് കൊടുത്തിട്ട് സൂപ്പർ ആക്കിയിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ആ ബ്രൗൺ ക്രീമിൽ നിന്ന് ആ ബ്രൗൺ എടുത്ത് കാണിക്കുന്ന ടൈപ്പ് നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ക്രീമിൽ ബ്രൗണിൽ സിക്സാഗ് പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷോള് ഷോള് നല്ല ഭംഗിയുണ്ട്. ഷോളാണ് ഇതിൻ്റെയൊക്കെ രണ്ടിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ ഷോളാണ്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ വ്യത്യസ്തപ്പെട്ടുള്ള ഒരു വ്യൂ വി നെക്കിൽ വരുന്ന അടിപൊളി സെറ്റാണ് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ ലീഫ് പ്രിൻ്റോട് കൂടി വരുന്ന സൂപ്പർ സെറ്റാണ് കേട്ടോ. വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു വീനെക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ചെയ്ത് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതൊക്കെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് കോളേജ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റാണ് കേട്ടോ. ബോട്ടം വരുന്നത് നല്ല പലാസോ ബോട്ടാണ്. അലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ട്. വൈറ്റ് വരുന്ന പിങ്കിൽ വൈറ്റ് പ്രിൻ്റ് വന്നിട്ട് അടിപൊളി സെറ്റാണ്. ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ വേറൊരു കളർ കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ വിട്ടു പോയതാണ്. പിന്നെ നിങ്ങൾക്കിതിൽ ഏതെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കണ്ടാൽ വേഗം ഷെയർ ചെയ്യുക. നമുക്ക് റിട്ടേൺ.